വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയുടെ കീഴിലുള്ള ക്രൈസ്തവ യുവജന പ്രസ്ഥാനം OCYM - ന്റെ നേതൃത്വത്തിൽ പള്ളിയിൽ യുവജന വാരാഘോഷം 2025 നടന്നു. ആഘോഷ പരിപാടികളുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഇടവക വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം കൊടിയുയർത്തി. തുടർന്ന് OCYM അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ ഇനം കലാകായിക മത്സരങ്ങൾ നടന്നു. കസേരകളി, ഉറിയടി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, കുട്ടികളുടെ മിഠായി പെറുക്കൽ തുടങ്ങി നിരവധി കളികളാണ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നത്. പ്രായഭേദമില്ലാതെ എല്ലാ ഇടവകാംഗങ്ങളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ പള്ളിമുറ്റത്ത് വടംവലി മത്സരവും നടന്നു. കൈയും മെയ്യും മറന്നു നടന്ന വടംവലി മത്സരത്തിൽ പുരുഷ ടീമുകളും വനിതാ ടീമുകളും മത്സരിച്ചു. മത്സരങ്ങൾക്ക് ശേഷം ഇടവക വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം, സഹവികാരി ഫാദർ അഗസ്റ്റിൻ പുല്ലുകാല എന്നിവർ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയ വിജയികൾക്ക് സമ്മാനം നൽകി. ഇതോടൊപ്പം കലാകായിക മത്സരങ്ങളിലെ വിജയികളെയും സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. OCYM Vadakara unit vice president father Ajeesh Babu, സഹവികാരി father Geevarghese baby, secretary Jasly Manish, joint സെക്രട്ടറിമാരായ ജോമിൻ ജോയ്ക്കുട്ടി, George Simon, treasurer KJ Jithin, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ യുവജന വാരാഘോഷം നടന്നത്. പായസ വിതരണത്തോടെ യുവജനവാരാഘോഷം 2025 സമാപിച്ചു.
വടകര ഇടവകയുടെ പള്ളിയും അതുപോലെ തന്നെ എൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് മൂന്ന് പള്ളികളും അതിലെ ആത്മീയ സംഘടനകളും എല്ലാം സംയോജിച്ചുകൊണ്ട് രാവിലെ മുതൽ പള്ളിയുടെ പാരിഷ് ഹാളിൽ വെച്ച് വിവിധ മത്സരങ്ങൾ നടത്തുകയുണ്ടായി. വടംവലിയോടുകൂടെ ഈ മത്സരങ്ങളെല്ലാം സമാപിച്ചിരിക്കുകയാണ്. ഈ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഇതിന് നേതൃത്വം നൽകിയ എല്ലാവരോടുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു.
യുവജന പ്രസ്ഥാനം നമ്മുടെ ഇടവകയുടെ ശക്തിയാണ്, നമ്മുടെ ഇടവകയുടെ ഭാവിയാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ ഭാവി ഈ യുവജനങ്ങളുടെ കരങ്ങളിലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അവരെ നമ്മളെല്ലാവരും വളരെ ശക്തമായി പ്രോത്സാഹിപ്പിക്കേണ്ടത് നാളെയുടെ വിശ്വാസ സംരക്ഷണത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു.
പരിപാടി നടത്തുവാനായിട്ട് ഞങ്ങൾക്ക് ഇതിനൊരു അവസരം ഉണ്ടാക്കി തന്ന അച്ഛനും കമ്മിറ്റി അംഗങ്ങൾക്കും എല്ലാവർക്കും ആദ്യമേ നന്ദി പറയുന്നു. അതുപോലെ നമുക്ക് ഇന്നിവിടെ എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ OCYM secretary president Ajeesh അച്ഛൻ ഇന്നിപ്പോൾ ഒരു ആവശ്യത്തിന് വേണ്ടി പോയേക്കാണ്. അപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് എല്ലാം സഹകരിക്കുകയും എല്ലാത്തിനും ഞങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്ത അച്ഛനും പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ OCYM committee അംഗങ്ങൾക്കും അതുപോലെ OCYM എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത എല്ലാവർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ.
പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.